Zumba വിവാദം വലിയ തോതിൽ ചൂടുപിടിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് Zumba ഡാൻസർമാരാണ് നമുക്കൊപ്പമുള്ളത്. ഇവരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. കൊച്ചു പിള്ളേരാണ്, ഡാൻസേഴ്സാണ്. ഈ വിവാദത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? നിങ്ങൾക്ക് Zumba വലിയ ഇഷ്ടമല്ലേ?
ഓ, Zumba ഇഷ്ടമാണ്. അവർ നിർത്താനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അതിനൊന്നും നമ്മൾ തലയിടാൻ പാടില്ല. Zumba ഇനിയും തുടരണം എന്നാണ് നമ്മളൊരു ആഗ്രഹം.
നമ്മുടെ ഈ മാനസിക ഉല്ലാസമൊക്കെ വർദ്ധിപ്പിക്കാൻ ഏറ്റവും അടിപൊളിയാണ് അല്ലേ?
ആ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നത്, എന്നാലും നല്ല എനർജറ്റിക് ആയിരുന്നു, നല്ല പരിപാടിയായിരുന്നു.
അപ്പോൾ ഇത് നിർത്തരുത്, വീണ്ടും തുടർന്നും വേണം.
ആ, തുടരണം.
ഇത് നിർത്താൻ പാടില്ല, അത് ഇങ്ങനെ തുടരണം. എല്ലാവർക്കും സൂംബയോട് ഇത് കാണും. ഒരു സ്നേഹം.
കുറച്ചാളുകൾ നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്താ, കുറച്ചാളുകൾ ഇത് ഇങ്ങനെ വേണ്ട, ഇത് മോശമാണ്, അല്ലെങ്കിൽ ഇതിങ്ങനെ കളിക്കുന്നത് ഇത് ഒഴിവാക്കണമെന്നൊക്കെ എന്താ അങ്ങനെ അവർ പറയുന്നത്? അതിന് നിങ്ങൾക്ക് അവരോട് എന്താ പറയാനുള്ളത്?
അല്ല, അങ്ങനെ നിർത്താൻ പാടില്ല. എല്ലാവർക്കും ഓരോ ഇതിലും നമുക്ക് ഇഷ്ടമുണ്ടല്ലോ. അപ്പൊ ഇതേപോലെ സൂംബയും ഇഷ്ടപ്പെടണം. നല്ലപോലെ കളിക്കണം എന്നൊക്കെയാണ് ആഗ്രഹം.
എത്ര നാളായി ഈ ഡാൻസ് തുടങ്ങിയിട്ട്?
ഞാൻ ഡാൻസ് കളിക്കാറില്ല, ആദ്യമായിട്ടാണ് കളിക്കുന്നത്.
സൂപ്പറാണ്.
അതെങ്ങനെ നിർത്തിയാൽ എങ്ങനെ ശരിയാവുന്നേ?
നിർത്തിയാൽ നമ്മുടെ എല്ലാ കളിയൊക്കെ പോവും.
എന്താ പറയാനുള്ളേ?
Zumba super.
സൂപ്പറാണ്,
ഓ.
ഡാൻസ് കളിക്കുക, അടിപൊളിയാക്കൂ.
അത്രേ ഉള്ളൂ,
വിവാദങ്ങളോടൊക്കെ ഗുഡ് ബൈ പറയൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പം ആദ്യമായിട്ടാണോ കളിച്ചു തുടങ്ങുന്നത്?
സ്കൂളിൽ കളിപ്പിക്കാറുണ്ട്.
കളിപ്പിക്കാറുണ്ട്. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എല്ലാവരും?
KV.
എല്ലാവരും വട്ടിയൂർക്കാവ്.
നമ്മൾ വട്ടിയൂർക്കാവ്.
Saint Joseph.
മന്ത്രി അപ്പൂപ്പനോട് എന്താ പറയാനുള്ളത്?
ആ, അപ്പൂപ്പ സീനാണ്, കൊള്ളാം.
സീനാണ്, സീനാണ്, മാസാണ്, ഓല മാസാണ്.
വാസാണ് അപ്പൂപ്പ. ആ, അപ്പൂപ്പ നല്ല അപ്പൂപ്പനാണ്.
Zumba ദേശീയപരമായി തന്നെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കായിക ഇനമാണ്. ലോകത്തെ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു കായിക ഇനമാണ്. ആ കായിക ഇനത്തെ പരസ്യമായി ആക്ഷേപിച്ചിരിക്കുകയാണ്. ആക്ഷേപ വാക്കുകൾ എന്തൊക്കെയാണെന്നുള്ളവരെ ഞാനിവിടെ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കായിക ലോകത്തെ ആകെ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെ ആകെ തന്നെ, കായിക താരങ്ങളെ ആകെ തന്നെ ആക്ഷേപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ആക്ഷേപം പറഞ്ഞവർ അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഞാൻ പറയുകയാണ്. ഒരു സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
Zumba വിവാദം കത്തിക്കയറുമ്പോൾ Zumba dance instructor Ullas എനിക്കൊപ്പമുണ്ട്. സൂംബയെക്കുറിച്ച് വലിയ തോതിലുള്ള വിവാദമാണ് ഇപ്പം സജീവമായി നിൽക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി Zumba വേണം, ആരെയും അടിച്ചേൽപ്പിക്കില്ലെന്ന് പറയുമ്പോൾ ചില വിഭാഗം, ചില മതസംഘടനകളും ചില ആളുകളും ഒക്കെ പറയുന്നു ഇത് വേണ്ട, ഇത് ഒഴിവാക്കുന്നതാണ് നല്ലതെന്നുള്ളതാണ്. ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഇതിൻ്റെ ഇപ്പോൾ ഗവൺമെൻറ് ഇത് മനസ്സിലാക്കിയിരിക്കുന്നത് നേരായ മാർഗത്തിലൂടെ, കാരണം എന്താ ഇത് Zumba എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സ്കൂളുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന വിവാദം എന്ന് പറയുന്നത് പലരും ഇതെന്താണ് ഇതിൻ്റെ പ്രോപ്പർ ഫോർമാറ്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പലരും DJ party, dance party എന്നൊരു ലെവലിലാണ് ആയിരിക്കണം മനസ്സിലാക്കിയിട്ടായിരിക്കാം അവരിതിനെ എതിർക്കുന്നത്. ഇത് പ്യൂർലി ഒരു ഫിറ്റ്നസ് പ്രോഗ്രാമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളിന്ന് ഈ പ്രോഗ്രാം ചെയ്തത്. ഇത് കാർഡിയോ വർക്കൗട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കുട്ടികളിൽ ഇത് ചെയ്യുക കാരണമെന്ന് വെച്ചാൽ musical exercise, mentally and physically fitness കുട്ടികൾക്ക് കൊടുക്കും. നമുക്ക് കൂടുതൽ കുട്ടികളിലേക്ക് മ്യൂസിക്, കുട്ടികൾക്ക് മ്യൂസിക് താല്പര്യമാണ്. പിന്നെ പല ഇപ്പോഴത്തെ അക്കാഡമിക് സിസ്റ്റം അനുസരിച്ച് കുട്ടികൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി വളരെ കുറവാണ്. അപ്പോൾ ഈ സ്കൂളുകളിൽ ഇത് വന്നപ്പോൾ കുട്ടികൾ വളരെ ഹാപ്പിയോടുകൂടിയാണ് സ്വീകരിച്ചത്. കാരണം അവർക്ക് 1 അവർ അവരുടെ സ്ട്രെസ്സ് റിലാക്സ് ചെയ്യാനുള്ള ഒരു ടൈമായിട്ട് തന്നെയാണ് അവരിതിനെ കാണുന്നതും. നിങ്ങൾക്കിപ്പോൾ തന്നെ മനസ്സിലാക്കാണ് ഇവിടെ കുട്ടികൾ എത്ര ഹാപ്പി ആയിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ പരസ്പരം ചേർന്ന് നിന്നും മുട്ടിയുരുമ്മി നിന്നും ചെയ്യുന്നു എന്നൊരു വിവാദവും നമ്മൾ കേട്ടിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇതൊരു ഫിറ്റ്നസ് ആക്ടിവിറ്റി ആകുമ്പോൾ മിനിമം ഡിസ്റ്റൻസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരിക്കലും നമുക്ക് ചേർന്ന് നിന്ന് ചെയ്യുന്നൊരു കാര്യമല്ല.
നല്ലൊരു കോസിന് വേണ്ടി ഒരു നല്ലൊരു ഇന്റൻഷനോട് കൂടി കൊണ്ടുവന്നിരിക്കുന്ന ഒരു സംഭവമാണ് Zumba. ഇത് ഏറ്റവും കൃത്യമായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സഹായം ചെയ്യാൻ I think only sin community, നമ്മൾ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ടേഴ്സിന് മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം കുട്ടികൾ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ട്രെയിൻ ചെയ്യപ്പെടേണ്ടത്. അവരെ കൃത്യമായ സേഫ്റ്റി ഗൈഡ് ലൈൻസും എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും നമ്മൾ ട്രെയിൻഡ് ആയിട്ടാണ്, നമ്മൾ ട്രെയിനിങ് അണ്ടർഗോ ചെയ്തിട്ടാണ് എല്ലാ ഇൻസ്ട്രക്ടേഴ്സും ക്ലാസ്സസ് എടുക്കാൻ എലിജിബിൾ ആവുന്നത്.
നല്ലൊരു കാര്യം സർക്കാർ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ നെഗറ്റീവ്, ഇതിൽ Zumba എന്ന് പറയുന്നതിൽ ഒരിക്കലും തന്നെ നെഗറ്റീവ് ഇല്ല. ഇത് പറയുന്നവരാരും തന്നെ Zumba എന്താണെന്ന് ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യാത്തവർ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.